ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൃപാസനം ഉടമ്പടി നേർച്ച വസ്തുക്കളും അവയുടെ ഉപയോഗക്രമത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഉടമ്പടി തൈലം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവനാമത്തിൽ വെഞ്ചരിച്ച തൈലമാണ് ഉടമ്പടി തൈലം. ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് സൗഖ്യം പ്രാപിക്കുന്നവരുടെ സാക്ഷ്യങ്ങൾ എല്ലാ ആരാധന ദിനങ്ങളിലും കൃപാസനത്തിൽ നിന്ന് എല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒന്നാണ്. സങ്കീർത്തകൻ പറയുന്നു, അവിടുന്ന് എന്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു, എന്റെ ശത്രുക്കളുടെ പതനം എന്റെ കണ്ണ് കണ്ടു, എന്നെ ആക്രമിക്കുന്ന ദുഷ്ടരുടെ പതനം എന്റെ ചെവി കേട്ടു. സങ്കീർത്തനം 92:10-11 വാക്യങ്ങൾ. ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശാകൃതിയിൽ അടയാളമിട്ടാണ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലേണ്ടത്. ഉടമ്പടി പ്രാർത്ഥനയിൽ ഇരിക്കുന്നവർ മാതാവിന്റെ ദിവസമായ ബുധനാഴ്ചയോ ശനിയാഴ്ചയോ ആണ് ഉപവസിക്കേണ്ടത്. നീ ഉപവസിക്കുമ്പോൾ ശിരസിൽ തൈലം പൂശുകയും ഉപവസിക്കുകയും ചെയ്യുക. മത്തായി 6:17. വെഞ്ചരിച്ച ഉപ്പ്. ഉപ്പ് വെള്ളത്തിലിട്ടപ്പോൾ വിഷം മാറി കുടിക്കാവുന്ന രീതിയിലായെന്ന് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. 2 രാജാക്കന്മാർ 2:21. ഉപ്പിന്റെ ശുദ്ധീകരണ ശാക്തീകരണ ശക്തിയുടെ തത്വം ബൈബിൾ വെളിപ്പെടുത്തുന്നുണ്ട്. വിഷവെള്ളത്തിൽ ഉപ്പ് ഇട്ട് ഏലിയ പറഞ്ഞു, കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ ഈ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നു, ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണം ആവുകയില്ല. 2 രാജാക്കന്മാർ 2:21. ഉപ്പ് പുറമേ പരുവിലും കുരുവിലും തൂകുന്നവരും മദ്യപാനികളും മനോരോഗികളും തിന്മയുടെ വിഷയത്തിൽ നിന്ന് മോചിതരാകാൻ വെഞ്ചരിച്ച ഉപ്പ് പ്രാർത്ഥനാപൂർവ്വം ഭക്ഷണത്തിൽ ചേർക്കുന്നവരും ഉണ്ട്. മരിയൻ മെഡൽ. തനി സ്വർണം കൊണ്ട് ഒരു തകിട് ഉണ്ടാക്കി അതിന്മേൽ ഒരു മുദ്ര എന്നതുപോലെ കർത്താവിന് സമർപ്പിതൻ എന്ന് കൊത്തിവെക്കുക. പുറപ്പാട് 28:36 എന്ന് കർത്തൃവചനത്തിൽ രേഖപ്പെടുത്തുന്നത് പോലെ നീ പരിശുദ്ധ അമ്മയോട് ചെയ്ത ഉടമ്പടിയുടെ ഓർമ്മയ്ക്കായി നൽകുന്ന വെഞ്ചരിച്ച കാശുരൂപം ഒരു ജ്ഞാപകമാണ്. പഴയ നിയമത്തിൽ മനുഷ്യർ തകിടുകളിൽ ദൈവത്തിന്റെ വചനം Hear, O Israel, the Lord our God is one, you shall love your God with all your heart എന്ന നിയമാവർത്തന പുസ്തകത്തിലെ വചനങ്ങൾ അണിഞ്ഞിരുന്നു. കയ്യിൽ അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും ഇത്തരം ജ്ഞാപകങ്ങൾ ദൈവജനം ശരീരത്തിൽ അണിഞ്ഞിരുന്നു. അതുപോലെ മരിയൻ ഉടമ്പടിയിൽ കവറിൽ നിക്ഷേപിച്ച് നൽകുന്ന വെഞ്ചരിച്ച കാശുരൂപം ഒരു ജ്ഞാപകമാണ്. പരിശുദ്ധ അമ്മയുടെ രൂപം കാശ് രൂപത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. അത് ദൈവത്തിന്റെ പരിച പോലെ സുരക്ഷയ്ക്കായിട്ടാണ് വെഞ്ചരിച്ച് നൽകുന്നത്. അതുകൊണ്ടാണ് അമ്മയുടെ വെഞ്ചരിച്ച കാശുരൂപം കെട്ടുമ്പോൾ ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണത്താൽ ചൈതന്യമുണ്ടായി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് സാക്ഷ്യം പറയുന്നത്. വെഞ്ചരിച്ച കാശുരൂപം വിശ്വാസ പ്രമാണം ചൊല്ലി വലയിൽ കെട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി മത്സ്യം കിട്ടിയെന്ന് പറയുന്നതും ഷുഗർ കയറി മുറിച്ചു കളയാൻ ഡോക്ടർ പറഞ്ഞ വിരലിൽ കൃപാസനത്തിലെ വെഞ്ചരിച്ച കാശുരൂപം കെട്ടിവെച്ചപ്പോൾ പഴുപ്പ് മേലോട്ട് കയറാതെ നിന്നു, വിരൽ മുറിക്കേണ്ടി വരുന്നതിൽ നിന്ന് മാതാവ് രക്ഷിച്ചു എന്ന് പറയുന്ന തരം പല സാക്ഷ്യങ്ങളും കൃപാസന പ്രാർത്ഥന അനുഭവങ്ങളുടെ ഭാഗമാണ്.
വെഞ്ചരിച്ച കാശുരൂപം ചില ആൾക്കാർ പറമ്പ് വിറ്റുമാറാനും വീട് വിറ്റുമാറാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നടന്നതിന് ശേഷം ആൾക്കാർ സാക്ഷ്യവും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ദൈവത്തിൽ ഉള്ളിൽ ഓരോരുത്തർക്കും വെളിപ്പെടുത്തും പോലെ സ്വന്തമായി മനോധർമ്മം അനുസരിച്ച് ആവശ്യമനുസരിച്ച് നേർച്ച വസ്തുക്കൾ പ്രാർത്ഥിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഉടമ്പടി കവറിൽ വെഞ്ചരിച്ച കാശുരൂപം ഇൻ്റർവ്യൂവിനോ പരീക്ഷയ്ക്കോ പോകുമ്പോഴോ കോടതിയിലോ സ്റ്റേഷനിലോ കൊണ്ടുപോകാം. പഠനത്തിൽ പുറകിലാകുന്ന വിദ്യാർത്ഥികൾ വെഞ്ചരിച്ച കാശുരൂപം പുസ്തകത്തിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പഠന പേജിൽ വെച്ച് 3 മിനിറ്റ് കൊണ്ട് ഒരാവർത്തി പഠന വിഷയം വായിക്കുക. അടുത്ത വായനയ്ക്ക് പോയിന്റുകൾ അടയാളപ്പെടുത്താം. വീണ്ടും 3 മിനിറ്റ് കൊണ്ട് ആ പേജിൽ അടയാളപ്പെടുത്തിയ പോയിന്റുകൾ കാണാതെ പഠിക്കാം. 9-ാം മിനിറ്റിൽ കാശുരൂപം എടുത്ത് അടുത്ത പേജിൽ വെച്ച് ഇതുപോലെ ആവർത്തിക്കാം. അതായത് 3 മിനിറ്റ് കൊണ്ട് ഒരാവർത്തി ഒരു പേജ് വായിക്കാം. വീണ്ടും 3 മിനിറ്റ് എടുത്ത് അതിൽ 6 പോയിന്റ് അടയാളപ്പെടുത്താം. അവസാനം 3 മിനിറ്റ് കൊണ്ട് പോയിന്റുകൾ ഹൃദയസ്ഥമാക്കണം. അങ്ങനെ കാശുരൂപം വെച്ച് പുസ്തകങ്ങൾ പഠിക്കാവുന്നതാണ്. രോഗം, ക്ഷീണം എന്നിവയ്ക്കും ഉടമ്പടി കാശുരൂപം ഉപയോഗിക്കാം. ഉടമ്പടിയിൽ കിട്ടുന്ന ഓരോ കാശുരൂപത്തിനും ഓരോ നേർച്ച വസ്തുക്കൾക്കും അതിൻ്റേതായിട്ടുള്ള ഫലമാണുള്ളത്. കടൽ ക്ഷോഭിച്ച് വീട് ഇടിച്ച് തകർത്തപ്പോൾ കൃപാസനത്തിൽ വെഞ്ചരിച്ച കാശുരൂപം കടലിൽ എറിഞ്ഞ് കടൽ ശാന്തമാക്കി വീട് രക്ഷിച്ചവർ ഇന്നും ഓമനപ്പുഴയിലും ഒറ്റമശ്ശേരിയിലും ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ കുട്ടനാട് പാടത്ത് ചെളിയിൽ താണുപോയ JCB പൊക്കിയെടുക്കാൻ ഗലാസികൾ പരാജയപ്പെട്ടപ്പോൾ വെഞ്ചരിച്ച കാശുരൂപം വടത്തിൽ കെട്ടുവലിച്ച് JCB കരയ്ക്ക് ഉയർത്തിയെടുത്ത വർഗീസും വിശ്വാസത്തിൻ്റെ സാക്ഷിയാണ്. അത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. ഉടമ്പടിയിൽ കിട്ടുന്ന ഓരോ കാശുരൂപത്തിനും ഓരോ നേർച്ച വസ്തുക്കൾക്കും അതിൻ്റേതായിട്ടുള്ള ഫലമാണുള്ളത്. വിശ്വാസപ്രമാണം ചൊല്ലി വേണം ഇതെല്ലാം ചെയ്യാൻ. കൃപാസനം മരിയൻ ധ്യാനകേന്ദ്രത്തിലെ വെഞ്ചരിച്ച കാശുരൂപങ്ങളെ പറ്റിയും തൈലം, ഉപ്പ് എന്നിവയെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ഫാദർ VP Joseph അച്ഛൻ്റെ ഉടമ്പടി പ്രാർത്ഥന കാര്യകാരണങ്ങളുടെ കൈപ്പുസ്തകത്തിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.